അമ്പലമോ പ്രതിഷ്ഠയോ ഇല്ലാത്ത മനോഹരമായ വെള്ളച്ചാട്ടമുള്ള ഒരു ക്ഷേത്രം.
ആ കാലത്ത് ഈ പ്രദേശത്തോട്ട് കടന്നു വരാൻ തന്നെ ആളുകൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പ്രദേശത്ത് അങ്ങനെ ആളുകൾ വരികയില്ലായിരുന്നു. ഇവിടെ എപ്പോഴും വളരെ ഭക്തിയും ഭയവും തുല്യമായിട്ട് സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. സന്ധ്യ കഴിഞ്ഞ ഒരു മനുഷ്യൻ പോലും, ഒരാൾ പോലും ഇങ്ങോട്ട് ഈ പ്രദേശത്തിനോട് അടുക്കുകയില്ലായിരുന്നു, ഭയമായിരുന്നു.
വരില്ല.
വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ പോലും അങ്ങനെ ഒരു ഇവിടെ പൂജയ്ക്ക് തടസ്സം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരെ ഇവിടെ എത്താറുണ്ട്. ആളിക്കത്തുകയും വലിയൊരു അഗ്നിഗോളമായിട്ട് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നപ്പോൾ ഉള്ള
നമസ്കാരം. അമ്പലമോ പ്രതിഷ്ഠയോ ഇല്ലാത്ത മനോഹരമായ വെള്ളച്ചാട്ടമുള്ള ഒരു ക്ഷേത്രം, അഞ്ചുകുഴി panchatheerthaparasakthidevasthanam. Kottayam ജില്ലയിലെ എരുമേലിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ വൈറലുകളിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. എരുമേലിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ചെറുവള്ളി എസ്റ്റേറ്റ്, അതായത് നിർദ്ദിഷ്ട വിമാനത്താവളം വിഭാവനം ചെയ്യുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന സ്ഥലത്തിന് സമീപത്തായാണ് ഈ ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് മനോഹരമായ പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടമുണ്ട്. അതിൽ അതിന്റെ അരികിലാണ്, ഈ തോടിന്റെ അരികിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രതിഷ്ഠയോ വലിയ കെട്ടിട സമുച്ചയങ്ങളോ ഒന്നുമില്ലാത്ത ശാന്ത സ്വരൂപമായ ഒരു ക്ഷേത്രമാണ്. ഒരു കിടാവിളക്ക് മാത്രമാണുള്ളത്. നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പ്രധാനമായും പൂജകളൊക്കെ നടത്തുന്നത്. അഞ്ചുകുഴി panchatheerthaparasakthidevasthanam ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. നമുക്കൊപ്പം ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹി കൂടിയായ ബി സി അജികുമാർ നമുക്കൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു തരും.
തൊട്ട് പിറകിൽ കാണുന്നത് അതിപുരാതനമായിട്ടുള്ള പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം ക്ഷേത്രമാണ്. മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം, വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും ഈ പഞ്ചതീർത്ഥം എന്ന പേര് വരാൻ വേണ്ടിയുള്ള കാരണമെന്ന് പറയുന്നത്, ഇത് തെക്ക് ഭാഗത്തു നിന്ന് വടക്ക് ഭാഗത്തേക്കുള്ള ഒരു വലിയ ഒരു നീരൊഴുക്കാണ്, ജലധാരയാണ്.
പഞ്ചതീർത്ഥം തെക്ക് ഭാഗത്തു നിന്ന് നാല് കാവുകളിൽ നിന്ന് തീർത്ഥജലം ഉത്ഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. അപ്പോൾ വട്ടുകാവ്, കഴുക്കുച്ചിറ കാവ്, മേലൂർ കാവ്, ആനക്കുളം കാവ്, അങ്ങനെ വനം ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ നിന്ന്, കാവ് സമാനമായ പ്രദേശങ്ങളിൽ നിന്നാണ് നാല് തീർത്ഥജലങ്ങൾ ഒഴുകി വരുന്നത്. പിന്നെ ഇവിടെ തൊട്ട് താഴെ ഈ ദേവസ്ഥാനത്ത് ഭഗവതിയുടെ മുന്നില് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കൊല്ലനോലിക്കാവ് എന്ന് പറഞ്ഞൊരു കാവുണ്ട്. അപ്പൊ ആ കാവിൽ നിന്നുള്ള തീർത്ഥജലവും കൂടെ ചേർന്ന് അഞ്ച് തീർത്ഥങ്ങൾ ഈ അമ്മയുടെ, ഈ ഇവിടുത്തെ ഈ ഭഗവതിയുടെ ആദിപരാശക്തിയുടെ മുന്നിൽ സംഗമിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന്, ഈ ക്ഷേത്രത്തിന് പഞ്ചതീർത്ഥം, panchatheerthaparasakthidevasthanam എന്ന പേര് വരുവാന് ഇടയായത്. ഈ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെയുള്ള വിഗ്രഹം ഇവിടെ ഇല്ല. ഇവിടെ ദീപം ഒരു കെടാവിളക്കാണ്, ഒരു നെയ്വിളക്കാണ് ഇവിടെ ഉള്ളത്. അതൊരു കെടാവിളക്കായിട്ട് തന്നെയാണ് അവിടെ ഈ ഈ ക്ഷേത്രത്തിൽ പരിപാലിച്ചു പോകുന്നത്. ആ ക്ഷേത്രത്തിലാണ് ഓച്ചിറയെ പോലെ തന്നെ ആൽത്തറയില് മഹാദേവനെ പൂജിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ ആൽത്തറയില് ആദിപരാശക്തിയെയും പൂജിക്കുന്നത്.
ഇവിടെ കാണുന്നത് മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളം ചാട്ടം വലിയ മഴ സമയത്തൊക്കെ ആ വിളക്കിരിക്കുന്ന ഭാഗത്ത് അല്ലെങ്കിൽ പ്രതിഷ്ഠ പ്രാർത്ഥിക്കുന്ന ഭാഗത്തേക്കൊക്കെ വെള്ളം വരാറുണ്ടോ? അങ്ങനെ
അത് ഇങ്ങനെ ഇവിടെ അങ്ങനെ ഒരു ഇവിടെ പൂജകൾക്കൊന്നും എത്ര വലിയ കോരിച്ചെറിയുന്ന മഴയും വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ പോലും അങ്ങനെ ഒരു ഇവിടെ പൂജയ്ക്ക് തടസ്സം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ പ്രകൃതിയോടിണങ്ങി അതിപുരാതനമായിട്ടുള്ള ഒരു പൂജാ വിധാനമാണ് ഉള്ളത്. തന്നെയല്ല നല്ല ചരിവ് ഉള്ള പ്രദേശമാണ്. അപ്പോ വലിയ എത്ര വലിയ റെയിൻ മഴ പെയ്തെന്ന് പറഞ്ഞാലും ചെറിയ സമയം കൊണ്ട് ഈ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഒരു ചെറിയ നീരൊഴുക്ക് വളരെ മനോഹരമായിട്ട് ഏത് സമയം ഇവിടെ ഉണ്ട്.
പൂജ കാര്യങ്ങളൊക്കെ എപ്പോഴാണ് നടക്കുന്നത്?
ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളാണ് ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഇവിടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഗുരുജി ജയചന്ദ്രരാജ് സാറ് ആണ് ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി. അദ്ദേഹം ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും ഭക്തജനങ്ങൾക്കൊരു സർവീസ് എന്ന വണ്ണം ഒരു രൂപ ദക്ഷിണ പോലും വാങ്ങാതെ ആയിരക്കണക്കിന് എത്തുന്ന മുഴുവൻ ആളുകളെയും അദ്ദേഹം ഈ നമ്മുടെ രാശി വെച്ച് ജ്യോതിഷം ഒരു സർവീസ് എന്ന പോലെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ഇവിടെ ഭക്തജനങ്ങൾ എത്താറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരെ ഇവിടെ എത്താറുണ്ട്.
പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ.
അതെ, അതുകൂടാതെ രാജ്യത്തിന് വെളിയിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരും എല്ലാ വർഷവും പതിവായിട്ട് ഒരു ദിവസമെങ്കിലും വന്ന് തൊഴുതു പോകുന്ന നിലയിൽ ഇവിടെ എത്താറുണ്ട്.
ആ
അതിപ്രശസ്തരായിട്ടുള്ള ഒത്തിരി ആളുകൾ, വലിയ വലിയ സയന്റിസ്റ്റുകള്, സിനിമാ സ്റ്റാർസ്, ഏഹ് ആ സുരേഷ് ഗോപി സാറൊക്കെ, അദ്ദേഹത്തിന് സുരേഷ് ഗോപി സാറിന് അദ്ദേഹം ഫാമിലിയായിട്ട് പലതവണ വന്നുപോയ
സുരേഷ് ഗോപി സാറൊക്കെയാണ്
ആള് വന്നു ഇവിടെ സുരേഷ് ഗോപി സാറ് വന്നു പോയിട്ടുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനുമൊക്കെ ഇവിടുത്തെ ഈ അന്തരീക്ഷം, ഈ ആദിപരാശക്തി ഇവിടെ ഈ അന്തരീക്ഷം എല്ലാം വളരെ ഇഷ്ടമാണ്. സമയം കിട്ടുമ്പോഴെങ്കിലും ഈ ഭാഗത്തൂടെ ഒക്കെ പോകുമ്പോൾ ഒന്ന് കയറിയിട്ടാണ് അവരൊക്കെ പോകാറുള്ളത്.
ആ
ഇതൊരു വളരെ മനസ്സിന് വളരെയധികം കുളിർമയേകുന്ന, സന്തോഷം നൽകുന്ന ഒരു ക്ഷേത്ര സങ്കേതം.
രസം. ആ ആ ഈ ഭക്തജനങ്ങളൊക്കെ ഇവിടെ വരുമ്പം ഈ റീൽസ് ഒക്കെ എടുക്കുന്നതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് അതിന്റെ ഒരു നിർദ്ദേശങ്ങളൊക്കെ?
ഇവിടെ ഈ അടുത്ത കാലത്ത് ഈ ധാരാളം ഈ ഒരു ഭക്തിക്ക് പ്രാധാന്യമുള്ള ഒരു സങ്കേതം തന്നെയാണ്. അപ്പൊ ഇവിടെ ഏകാന്തമായിട്ട് ജപവും ധ്യാനവും, ഇതിനാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. ഏകാന്തമായിട്ട് വന്നിരുന്ന് ജപിക്കുക, ധ്യാനിക്കുക, അങ്ങനെ അങ്ങനെയുള്ള താല്പര്യമുള്ള ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ വരാറ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ അടുത്ത കാലത്ത് ഈ പുതുതലമുറ ആളുകൾ ധാരാളം വന്ന് ഒത്തിരി ഡിസ്റ്റർബ് ഉണ്ടാകുന്നെന്നുള്ളൊരു പരാതിയുണ്ട്. അങ്ങനെ ഭക്തജനങ്ങൾക്ക് ഒരു വലിയ ശല്യം ഉള്ളതുകൊണ്ട് ഇപ്പോൾ സെക്യൂരിറ്റി അടക്കമുള്ള സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും കൂടെ നിർദ്ദേശം അനുസരിച്ച് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ അച്ചടക്കത്തോടു കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്.
എല്ലാ ദിവസവും പൂജകളുണ്ടോ?
എല്ലാ ദിവസവും രാവിലെയും വൈകുന്ന വൈകുന്നേരവും ഇവിടെ പൂജയുണ്ട്. ഭക്തജനങ്ങൾക്ക് വന്ന് പൂജയെ പങ്കുകൊള്ളാവുന്ന.
വഴിപാടുകളൊക്കെ പ്രധാനമായിട്ടും എന്താണ് ഇവിടെ?
പ്രധാനമായിട്ടും നാരങ്ങാ വിളക്ക്, നെയ്യ് വിളക്ക്, അതുപോലെ തന്നെ നീരാഞ്ജനം തുടങ്ങിയിട്ടുള്ള വഴിപാടുകളാണ് ഇവിടെയുള്ളത്. ചെറുവള്ളി എസ്റ്റേറ്റിനോട് ചേർന്ന് പൂവമ്പാറ അമ്പലത്തിനോട് വളരെ സാമീപ്യമാണ് ഈ പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ഈ അടുത്ത കാലത്ത് നല്ല രീതിയിൽ ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് ഈ വികസനമെല്ലാം ഇവിടെ വന്നത് ഗുരുജി ഡോക്ടർ ജയചന്ദ്രരാജ്, അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ജ്യോതിഷത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്. മലയാള മനോരമ ഡെയിലി ഡെയിലിയിലെ പത്രത്തില് അദ്ദേഹത്തിന്റെ ഒരു കോളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എല്ലാ ദിവസവും മലയാള മനോരമ ഓൺലൈനിൽ അദ്ദേഹത്തിന്റെ ഒരു കോളം നിങ്ങളുടെ ഇന്ന് എന്ന് പറഞ്ഞ് ജ്യോതിഷം ഒരു പേജ് തന്നെയുണ്ട്. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരങ്ങളിൽ ഈ പൂവമ്പാറമല ക്ഷേത്രത്തില് ദർശനം നടത്താൻ. അതൊരു അദ്ദേഹം ഒരു വലിയ ജനസാര ഒരു അയ്യപ്പ ഭക്തൻ കൂടിയാണ്. നാൽപ്പത്തിയൊന്ന് വർഷം തുടർച്ചയായിട്ട് സ്വന്തം ഭവനമായിട്ടുള്ള ചങ്ങനാശ്ശേരിയിൽ നിന്ന് പരമേശ്വരത്ത് ആ തറവാട്ടിൽ നിന്ന് അനേകം ശിഷ്യന്മാർ, വലിയ വലിയ പ്രശസ്തരായിട്ടുള്ള ശിഷ്യന്മാരുമായിട്ട് നടന്ന് വീട്ടിൽ നിന്ന് തന്നെ കെട്ടുമുറുക്കി നടന്ന് ശബരിമല യാത്ര ചെയ്യുന്ന ആളാണ്. നാൽപ്പത്തിയൊന്ന് വർഷം വീട്ടിൽ നിന്ന് നടന്ന് ശബരിമല ദർശനം പൂർത്തിയാക്കിയ ആളാണ്.
ജ്യോതിഷത്തിൽ അഗാധമായിട്ടുള്ള ഒരു പാണ്ഡിത്യം ആണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഒരു വലിയ സംഘം പൂവൻപാറമല ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് ദർശനം നടത്തുക. അങ്ങനെ ഇരിക്കെയാണ് അവിടെ ഒരു നിമിത്തം, ഒരു പെട്ടെന്നൊരു വിളക്ക് പെട്ടെന്ന് ഒരു എണ്ണയെല്ലാം തീ പിടിച്ച് ആളിക്കത്തുകയും വലിയൊരു അഗ്നിഗോളമായിട്ട് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നപ്പോൾ ഉള്ള ഉദയരാശി കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ തൊട്ട് താഴെ ഒരു നാനൂറ് മീറ്റർ ആകാശ ദൂരത്തില് ഒരു അതിഭയങ്കരമായിട്ടുള്ള ആദിപരാശക്തിയുടെ സ്ഥാനം ആ ലക്ഷണത്തിൽ, ആ സമയത്തെ ലക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കി. അങ്ങനെ ആ സ്ഥാനം എവിടെയാണെന്ന് കണ്ടുപിടിച്ചാണ് രാശി വെക്കുകയും ദേവപ്രശ്നം നടത്തിയപ്പോൾ ഇതുപോലെ വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവരെ ആരാധിച്ചിരുന്ന ഭഗവതിയാണെന്നും പന്തള രാജകുമാരനായ അയ്യപ്പസ്വാമിയും ഇവിടെ ധ്യാനത്തിൽ ഇരുന്നു എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഈ വെളിവാകുന്നത്. അങ്ങനെ ജനങ്ങളുടെ ഭക്തജനങ്ങൾക്ക് കൂടുതൽ നന്മ വരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തൊട്ടടുത്ത സ്ഥലവും കൂടെ ഒരു ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചതീർത്ഥ കുടുംബം വിലയ്ക്ക് വാങ്ങുകയും അതിനു മുമ്പ് തന്നെ പൂജനീയ ജയേന്ദ്ര സാറ് ഗുരുജി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരു എന്ന് പറയുന്നത് ശിവപ്രഭാകര സിദ്ധയോഗിയാണ്. മരണമില്ലാത്ത യോഗി എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന സാക്ഷാൽ ശിവപ്രഭാകര സിദ്ധയോഗിയാണ് ജയേന്ദ്ര സാറിന്റെ ഗുരുവ്. അപ്പം ആ സ്വാമിയാണ് ഇന്ന പോലെ ഈ ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഈ ക്ഷേത്ര സ്ഥാപകനായിട്ടുള്ള ഗുരുജി ജയചന്ദ്രരാജ് സാറിന് കൊടുക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇവിടുത്തെ ആദ്യമായിട്ട് ഇവിടുത്തെ പ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള ചൈതന്യം പകർന്ന് നൽകിയ ആള്.
ഈ പ്രദേശമൊക്കെ വലിയ വിജനമായ പ്രദേശമായിരുന്നു, എല്ലാവർക്കും ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലമായിരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, ആ കാലത്ത് ഈ പ്രദേശത്തോട്ട് കടന്നു വരാൻ തന്നെ ആളുകൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അത് ശരിയാണോ?
പ്രദേശത്ത് അങ്ങനെ ആളുകൾ വരികയില്ലായിരുന്നു. ഇവിടെ എപ്പോഴും വളരെ ഭക്തിയും ഭയവും തുല്യമായിട്ട് സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. സന്ധ്യ കഴിഞ്ഞ ഒരു മനുഷ്യൻ പോലും, ഒരാൾ പോലും ഇങ്ങോട്ട് ഈ പ്രദേശത്തോട് അടുക്കുകയില്ലായിരുന്നു, ഭയമായിരുന്നു.
വരില്ല.
അപ്പം അങ്ങനെയുള്ള ഈ പ്രദേശം പ്രത്യേക ക്ഷേത്രം വന്നതോട് കൂടിയിട്ട് വലിയ ആളുകൾക്ക് ഒത്തിരി അഭയം കൊടുക്കുന്ന ഒരു കേന്ദ്രമായിട്ട് മാറുകയുണ്ടായി.
ഈ ക്ഷേത്രത്തിന്റെ സമീപത്ത് പ്രാർത്ഥിച്ച് മനോഹരമായി ഈ വെള്ളച്ചാട്ടം ആസ്വദിച്ച് അല്പനേരം നിന്നപ്പോൾ തന്നെ ഒരു മനസ്സിന് തന്നെ ഒരു കുളിർമയാണുള്ളത്. നിരവധി ആളുകളാണ് ഭക്തജനങ്ങളും ഒക്കെയായി ഇവിടെ എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ ഈ മനോഹരമായ വെള്ളച്ചാട്ടം ചിത്രീകരിക്കുന്നതിനൊക്കെ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമാണ് പൂജ നടക്കുന്നത്. എന്നാൽ വെള്ളിയാഴ്ച ദിവസത്തെ പൂജയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നിരവധി ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, റീൽസുകളിലൂടെയൊക്കെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന അഞ്ചുകുഴി പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനത്തിന്റെ വിശേഷമാണ് ഞങ്ങൾ നിങ്ങൾക്കൊപ്പം പങ്കുവച്ചത്. ദൃശ്യങ്ങൾ പകർത്തിയ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.